നീ കയ്യും കലാശവും കാണിച്ച് അനീഷിനെ വളച്ചെടുത്തതല്ലേടി, അതെങ്ങനെയാ തമാശയാവുന്നത്? നീ ഇവിടെ നിൽക്കുന്ന നിന്റെ കഴിവുകൊണ്ടൊന്നുമല്ല, PR-ന്റെ ഒറ്റ ബലത്തിലാണ് അനു. ലേറ്റസ്റ്റ് പ്രൊമോയിൽ നമ്മുടെ ബിൻസി അനുവിനോട് പറയുന്നതാണ് ഈ ഡയലോഗ്. ആ ഹൗസിൽ അനുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരൊറ്റ കുഞ്ഞുങ്ങളോ ഒരൊറ്റ അക്ഷരം ഇതിനെതിരെ സംസാരിച്ചിട്ടില്ല. പാനി പറയുന്നു പുറത്ത് കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായത്. ഞാൻ ലൈവ് കണ്ടതാണ്, എപ്പിസോഡ് കണ്ടതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷ് അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു തോന്നിയത്. എനിക്ക് തോന്നുന്നത് ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ഒരു അഭിപ്രായം ഇല്ല എന്നാണ്. എല്ലാവരും അതൊരു ഫണ്ണായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അതൊരു സീരിയസ് ആയിട്ട് അനീഷിന് പ്രണയം തോന്നാൻ മാത്രം അനുവുള്ള എക്സ്പ്രഷൻ കാണിച്ചു, അതൊക്കെ ഒരു ഫണ്ണായിട്ടുള്ള എക്സ്പ്രഷനാണ് അനു കാണിച്ചത്. അല്ലാണ്ട് കയ്യും കലാശവും കാണിച്ച് വീഴ്ത്താൻ മാത്രമുള്ള എക്സ്പ്രഷനൊന്നും അനു അവിടെ കാണിച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ ബിൻസി പറയാൻ ഉദ്ദേശിക്കുന്നത് അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലായിരുന്നു എന്നാണ്. ശരിക്കും ബിൻസി ഇറങ്ങിയപ്പോൾ അപ്പാനിയെ കെട്ടിപ്പിടിച്ച് ഇമോഷണൽ ആയപ്പോൾ ആ ഹൗസിലുള്ളവരുടെ ഒപ്പം ഈ കണ്ടു നിന്ന പ്രേക്ഷകർ ഞെട്ടിപ്പോയി. ഇവർ തമ്മിൽ എന്താ ഇത്ര വലിയ കണക്ഷൻ എന്ന് ആർക്കും ആർക്കും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അപ്പാനിയോട് നീ കാരണം ഇവിടുന്ന് ഒരു പെങ്കൊച്ചിറങ്ങിപ്പോയില്ലേടാന്ന് അപ്പാനിയോട് പറഞ്ഞു. അത് തെറ്റ് മനസ്സിലാക്കി അനു അതിന് ക്ഷമയൊക്കെ കാലിൽ തൊട്ട് ക്ഷമ ചോദിച്ചു. എന്നിരുന്നാലും അനു അത് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് അനു അല്ല അവിടെ പറഞ്ഞുണ്ടാക്കിയത്. അതിനു മുമ്പ് ബിൻസി അവിടെ ഇറങ്ങുമ്പോൾ ഇവിടെയും പറഞ്ഞിരുന്നു, പ്രേക്ഷകരും പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഹൗസിലുള്ള ഓരോരുത്തരും ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ഇപ്പം ഇതെങ്ങനെയാണ് അനുവിന്റെ മാത്രം വിഷയമായത്? ശരിക്കും പറഞ്ഞാൽ ബിൻസി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു വിഷയം ലാലേട്ടനും ബിഗ് ബോസും മറുപടി പറയേണ്ടതാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ വിധികർത്താക്കൾ പ്രേക്ഷകരാണെന്നാണ് ലാലേട്ടനും ബിഗ് ബോസും ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. എന്നിട്ടും PR ആണ് വിന്നറിനെ തീരുമാനിക്കുന്നതെന്ന് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് വന്ന് വിളിച്ചു പറയുമ്പോൾ, അതും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തന്നെ വിളിച്ചു പറയുമ്പോൾ, അത് ശരിക്കും ബിഗ് ബോസ് ആണ് അതിന് ഉത്തരം പറയേണ്ടത്. എന്ത് റിയാലിറ്റിയാണ് ഈ റിയാലിറ്റി ഷോയ്ക്കുള്ളതെന്ന് തെളിയിക്കേണ്ട കടമ ബിഗ് ബോസിനാണുള്ളത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.